ഈ ബ്രേക്ക് ഡൗൺ വണ്ടികൾ, റോഡ് സൈഡ് അസിസ്റ്റൻസ്, ഇതൊക്കെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിനകത്ത് ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് ടെക്നീഷ്യന്മാരെ അയച്ച് പോയി നോക്കി വണ്ടി എന്താണ് കംപ്ലൈൻ്റ് എന്ന് കണ്ടുപിടിച്ച് ഒന്നുകിൽ ഇവിടെ കൊണ്ടുവന്ന് തീർത്തു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആ ഒരു സർവീസും ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വണ്ടികളുടെയും സ്പെയർ പാർട്സിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. കസ്റ്റമേഴ്സിന് വണ്ടി കൊണ്ടുവന്നാൽ മാത്രം മതി, അവരൊന്നും അറിയണ്ട, സ്പെയർ മേടിക്കാനായാലും ഒന്നും അവരറിയണ്ട. വണ്ടി ഇവിടെ കൊണ്ടുവരിക, അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വണ്ടി നമ്മൾ പണിയെല്ലാം തീർത്ത് അവർക്ക് കൈമാറുന്നതാണ്.
എല്ലാത്തരം യൂസ്ഡ് ഇരുചക്രവാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി നവശ്രീ മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന multi brand used two wheeler showroom Pothencode police സ്റ്റേഷന് സമീപം പി കീസ് ബിൽഡിംഗിലായി പ്രവർത്തനമാരംഭിച്ചു. ഷോറൂമിൽ യൂസ്ഡ് ബൈക്കിന്റെ സെയിൽസിനോടൊപ്പം ടൂ വീലറിന്റെ എല്ലാത്തരം സർവീസിംഗും ലഭിക്കുന്നതാണ്.
പോത്തൻകോട് പോലീസ് സ്റ്റേഷന് സമീപത്തായി ഇന്ന് Navasree Motors Private Limited multi brand two wheeler service centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിന് സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഇവിടെ സർവീസ് കൂടാതെ മൾട്ടി ബ്രാൻഡ് യൂസ്ഡ് ടൂ വീലേഴ്സിന്റെ ഷോറൂമും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് വാങ്ങുന്ന ടൂ വീലേഴ്സിന് മെക്കാനിക് സപ്പോർട്ടും കൂടി നൽകുന്നതാണ്.
നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഷാഫി എന്നാണ്. ഞാൻ നവശ്രീ മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ മാനേജറാണ്. നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത് പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ്റെ സമീപത്താണ്. ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സർവീസാണ്. ഞങ്ങൾ ഫ്രാഞ്ചൈസിയാണ്. സ്പീഡ് ഫോഴ്സിൻ്റെ thiruvananthapuram ജില്ലയിൽ ആദ്യത്തെ ഫ്രാഞ്ചൈസിയാണ് നവശ്രീ മോട്ടോഴ്സ് എടുത്തിരിക്കുന്നത്.
ഞങ്ങൾ കൂടാതെ ഇവിടെ യൂസ്ഡ് ടൂ വീലറിന്റെ സെയിലും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
Bike service, break down service, premium bike service, insurance renewal, spare parts, claim settlement, oil lubricant, road side assistance, battery, E V charging, accidental support, E V servicing തുടങ്ങി ഒട്ടനവധി സേവനങ്ങളാണ് ഷോറൂമിൽ നിന്നും ലഭ്യമാകുക.
നമുക്കിപ്പോൾ ഗിയർലെസ് വണ്ടികളുടെ ഒരു കളക്ഷൻ നമുക്ക് കാണാം. ആ, ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് മാസ്ട്രോയാണ്, മാസ്ട്രോ എഡ്ജാണ്. വണ്ടി നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ, ഞങ്ങളിതിന് ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഇതിന് ലോണും കിട്ടും. ഇപ്പോൾ ഒരുവിധം സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് വരെ നമുക്ക് ലോൺ കിട്ടും. അപ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു അയ്യായിരം ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം. ഇത് ടി വി എസിൻ്റെ എൻടോർക്കാണ്. എൻടോർക്ക് രണ്ടായിരത്തി പിന്നെ ഇരുപത്തൊന്ന് മോഡലാണ്. വണ്ടി നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം പുതിയതാണ്. ആ, വണ്ടി നീറ്റാണ്. നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്. എഴുപതിനായിരം രൂപ വരെ വണ്ടിക്ക് ലോണും കിട്ടും. ഒരു ഫൈവ് തൗസൻഡ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കസ്റ്റമേഴ്സിന് കൊടുക്കാം. ന- നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് സീറോ ഡൗൺ പേയ്മെന്റ് വേണമെങ്കിൽ നമുക്ക് ഇറക്കി വിടാം. ഇത് ആ, രണ്ടായിരത്തി ആ, പത്തൊമ്പത് ആക്റ്റീവ ഫൈവ് ജി ആണ്. ആ, വണ്ടി നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. ടയറ് കാര്യങ്ങളെല്ലാം ഇതിലും പുതിയതാണ്. ഇത് നമ്മൾ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി അയ്യായിരം രൂപയാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇതിനും നമ്മൾക്ക് ലോണുണ്ട്. ഇതിനും നമുക്കൊരു നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാൽപ്പത്തി അയ്യായിരം രൂപ വരെയൊക്കെ വണ്ടിക്ക് ലോണ് കിട്ടും. ഇത് രണ്ടായിരത്തി പതിനെട്ട് ബി എസ് ഫോർ ഡിയോ ആണ്. ആ, വണ്ടി നിലവിൽ പിന്നെ മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. വണ്ടി ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്. നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തയ്യായിരം രൂപയാണ് വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ്. ഇതിനും ലോണ് ലഭ്യമാണ്. ഇതിനും ഒരു നാൽപ്പതിനായിരം രൂപ വരെയൊക്കെ ഇതിനും ലോണ് കിട്ടും. ഇത് രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് ബി എസ് സിക്സ് ആക്റ്റീവയാണ്. ഇത് നിലവിൽ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ്. ടയർ കാര്യങ്ങളെല്ലാം പുതിയതാണ്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ഇതിനും നമുക്ക് ഒരു അൻപതിനായിരം രൂപ വരെയൊക്കെ നമുക്ക് അൻപത് അൻപത്തഞ്ചോളം നമുക്ക് ലോൺ കിട്ടും കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് യൂണിക്കോൺ ആണ്. വണ്ടി സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി ഇത് അധികം ഓടിയിട്ടില്ല. ഇത് കിലോമീറ്റർ ജെന്യൂൻ ആണ്. വെറും ആറായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇത് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഇതിനും ലോണ് കിട്ടും. കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ഒരു പത്ത് മുപ്പത്തി അഞ്ച് വരെയൊക്കെ ഇതിനും ലോണ് കിട്ടും. ഇത് രണ്ടായിരത്തി പതിനാറ് എഫ് സി ആണ് യമഹയുടെ വണ്ടി. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. കിലോമീറ്റർ വന്നിട്ട് അൻപത് സംതിങ് ആയിട്ടുണ്ട്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. നിലവിലെ ടയർ കണ്ടീഷൻ മോശമാണ്. അത് നമ്മൾ മാറ്റി പുതിയ ടയർ, രണ്ട് പുതിയ ടയർ ഇട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിനും ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ല സിബിൽ സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് വരെയൊക്കെ നമുക്കിതിനും ലോൺ കിട്ടും. ഇത് രണ്ടായിരത്തി പതിനാറ് ടു ട്വൻറ്റി എഫ് ആണ്. ഇത് വന്നിട്ട് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്തിട്ടുണ്ട്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്. ബാക്ക് ടയർ പുതിയതാണ്. നമ്മുടെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. ഇതിനും ലോണ് ലഭ്യമാണ്. ഒരു പത്ത് മുപ്പതിനായിരം രൂപ വരെയൊക്കെ ഇതിന് ലോണ് കിട്ടും. കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ലോണ് കിട്ടും.
പ്രമുഖ എണ്ണ കമ്പനിയായ ഭാരത് പെട്രോളിയത്തിൽ നിന്നും നേരിട്ട് ഷോറൂമിലേക്കെത്തുന്ന മാക് ലൂബ്രിക്കൻസ് ഓയിലാണ് ഷോറൂമിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷതയും.
പിന്നെ ഞങ്ങളുടെ ഓയിൽ വന്നിട്ട് മാക്കാണ്. അത് പിന്നെ ഭാരത് പെട്രോളിയത്തിൻ്റെ ഓയിലാണ് മാക്ക്. ഞങ്ങൾ വണ്ടികളിൽ ഉപയോഗിക്കുന്നത് മാക്കിൻ്റെ ഓയിലാണ്.
ഇവിടെ നിന്നും വാങ്ങുന്ന ടൂ വീലറുകൾക്ക് മെക്കാനിക്കൽ സർവീസിംഗ് സപ്പോർട്ടും ഷോറൂം ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് സൗകര്യത്തിലും നിങ്ങളുടെ ഇഷ്ടവാഹനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇനി യഥേഷ്ടം സ്വന്തമാക്കാവുന്നതുമാണ്.
ഞങ്ങൾ ലോൺ സൗകര്യവും കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. ഒരുവിധം സിബിൽ സ്കോറൊക്കെ ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് down payment zero down payment ചെയ്യാൻ പറ്റും. ആ, ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ അവർക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ആ, പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന വണ്ടികൾക്ക് ഞങ്ങൾ തന്നെ സർവീസ് സപ്പോർട്ടും സ്പെയർ സപ്പോർട്ടും ഞങ്ങൾ തരുന്നതാണ്. ഇവിടെ ഞങ്ങൾ കൊടുക്കുന്ന സേവനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്, പിന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസും ഉണ്ടാവും, പിന്നെ ബാറ്ററി ചാർജിങ്ങും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏഹ് ഇങ്ങനെ ഒട്ടനവധി സർവീസുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇൻഷുറൻസ് റിന്യൂവലും ഇവിടെ അവൈലബിൾ ആണ്. ആക്സിഡൻറ്റ് വണ്ടികളുടെ ക്ലെയിം വർക്കും ഇവിടെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഫുൾ റീസ്റ്റോറേഷൻ വർക്കുകളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ ടെസ്റ്റ് പണി ആയ വണ്ടികളും ഞങ്ങൾ ഏറ്റെടുത്ത് അതിൻ്റെ പേപ്പർ വർക്കും പെയിൻറ്റിങ് ആയാലും എല്ലാം ഞങ്ങൾ റീസ്റ്റോറേഷൻ വർക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് വണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇവിടെ സെയിൽ ചെയ്യുന്ന യൂസ്ഡ് വണ്ടികളുടെ ഡോക്യുമെൻറ്റേഷൻ ചേഞ്ചിങ്, അതായത് ഓണർഷിപ്പ് ചേഞ്ചിങ്, ഇൻഷുറൻസ് തീർന്ന വണ്ടികൾ ഇൻഷുറൻസ് എടുത്ത് എല്ലാ പേപ്പറും നമ്മൾ ക്ലിയർ ആക്കിയാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അവർക്ക് പിന്നെ ഇതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും അവർക്കിതിൽ വരുന്നില്ല.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.